പണ്ടേ പണ്ടേ ഭൂഗോളം പുക്കെ പാണാവേളാണോ ശൂർപ്പകി. ശൂർപ്പകിയുടെ വയറ്റിൽ പിറന്നോരു പൈതലാണവൻ ശൂർപ്പകൻ. ശൂർപ്പകൻ പിറന്ന നാളിലും ഉറച്ചു മനസ്സിലവൻ തപസ്സിനായി. ശൂർപ്പാ നാലോ മൂന്നോ വയസ്സു തികഞ്ഞ നാളിലും മുടിയിറക്കിച്ചു ശൂർപ്പകി സ്വാമി. നാലോ വയസ്സു തികഞ്ഞ നാളിലും എഴുത്തേനായങ്ങേ നാലോ വയസ്സു തികഞ്ഞ നാളിലും കാതോ രണ്ടങ്ങോ കുത്തുന്നേ. അഞ്ചോ വയസ്സു തികഞ്ഞ നാളിലും എഴുത്തേനായങ്ങേരുത്തുന്നേ. ആറോ വയസ്സു തികഞ്ഞ നാളിലും അസ്ത്രവിദ്യ പാടിപ്പിച്ചു. ഈ പാട്ട് കേൾപ്പിച്ചിട്ടാണ് നിങ്ങൾ കൊണ്ടുപോകാൻ കേട്ടോ, അല്ലെങ്കിൽ സമ്മതിക്കില്ല ഞാൻ. ഏഴോ വയസ്സു തികഞ്ഞ നാളിലും കയറേ നീലി മല മുകളിലും നീലേ വന്മാല വലതു ഭാഗത്തെ വലുതായുള്ള പാലക്കാടൊക്കെ ഇളകൊള്ളാതെ തപസും തുടങ്ങി. താടി നീണ്ടു മോടി കുറഞ്ഞു മീശ നീണ്ടു ദിക്കു പടർന്നേ കൈകാലുകൾ നഖമതു നീണ്ടേ കാനനത്തിൽ ശൂർപ്പനിരുന്നേ. ശൂർപ്പസുരൻ്റെ തലമുടി ജിടയിൽ പല പക്ഷികൾ കൂടതും കെട്ടി കുയിലുകേറി കൂകി തുടങ്ങി മയിലുകേറി ചേക്കമുളഞ്ഞു മയിലുകേറി ചേക്കമുളഞ്ഞു മയിലുകേറി മുട്ടയതിട്ട്. ശൂർപ്പസുരൻ്റെ ശൂർപ്പസുരൻ്റെ തപസ്സതു കൊണ്ട് മൺപുറ്റുകളുടലോടെ മൂടി. ഈ വക കഥകളൊന്നും അസുരനും താൻ അറിയുന്നതില്ല. ഡും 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 ഡും. കേട്ടോ, ഇനിയുണ്ട്. ശൂർപ്പസുരൻ്റെ തപസ്സതു കൊണ്ട് മുല്ലവള്ളി ചുറ്റി പിടിച്ച് ഈ വക കഥകളൊന്നും അസുരനുമേ അറിയുന്നതില്ല. അതിനെ കലി കൊള്ളാട്ടോ തുള്ളുണ്ട്. ശൂർപ്പസുരൻ്റെ തപസ്സതു കൊണ്ട് ഇങ്ങനെ നോക്കിയ ചെടിയിൽ ഏലാ. ശൂർപ്പസുരൻ്റെ തപസ്സതു കൊണ്ട് ശ്രീകൈലാസമോഷ്ണം തുടങ്ങി. ശ്രീകൈലാസമോഷ്ണം തുടങ്ങി എഴുന്നള്ളിന പരമാശിവനും ദേ വരും രണ്ടാളും. എന്തു എന്തെൻ്റെ ശൂർപ്പകനസുര, എന്തു നിന്റെ മനസ്സിലെ മോഹം? എന്തു എന്തെൻ്റെ ശൂർപ്പകനസുര, എന്തു നിന്റെ മനസ്സിലെ മോഹം? ഇരവായ അസുരൻ ചോദിച്ച വരത്തെ പരമാശിവൻ ആ വരം നൽകി. അങ്ങനെ എൻ്റെ ചൂണ്ടാന്തിയാണ് വിരൽ കൊണ്ട് നിന്നെ തൊട്ടാ നീ ചാവും. അങ്ങനെയാണ് വരം മേടിച്ചേക്കണേ. നിൻ ചൂണ്ടാന്തണി വിരൽ കൊണ്ട്, ഞാൻ ചൂണ്ടാന്തണി വിരൽ കൊണ്ട് തൊടുന്നവരൊക്കെ മരിക്കുക വേണം. ഇരവായി ശിവനാ വരം നൽകി ശിവനെ തന്നെ തൊടുവാനായി ചെന്നു. അസുരെ, നീ ഇപ്പന്നെ തൊട്ടു കഴിഞ്ഞാ നിന്നെ കൊല്ലും, ഞാനും മരിക്കും. അസുരൻ ചോദിച്ച വരമേ പരമാശിവനാ വരം നൽകി. കിട്ടിയ വരവരടി അറിയാൻ ശിവനെ തന്നെ തൊടുവാനായി ചെന്ന്. ദുഷ്ടനായ ശൂർപ്പകനസുര, ഇപ്പോ നീ എന്നെ തൊടുകരുതിപ്പോ. ഇപ്പോ നീ എന്നെ തൊട്ടു കഴിഞ്ഞാ നിന്നെ കൊല്ലും, ഞാനും മരിക്കും. അസുരനെ പേടിച്ചു നന്നൻ വൻകുണ്ടം ചാടിയൊളിച്ചു. വൻകുണ്ടം മറവായി നിന്നു ശ്രീകൈലാസത്തെ വേല മുടക്കി. എങ്ങനെയുണ്ട്? ശ്രീകൈലാസത്തെ വേല മുടക്കി എഴുന്നള്ളിന മായ വിഷ്ണു. എന്തു എന്തെൻ്റെ പരമാശിവനെ ശ്രീകൈലാസത്തെ വേല മുടക്കം? മറ്റൊന്നില്ല മായ വിഷ്ണു, അസുരന് ഞാൻ വരങ്ങൾ കൊടുത്തു. നന്നായില്ല, അവൻ തൊടുന്നവർക്ക് കണ്ണടയും.
പണ്ടും ഞാൻ പറയാറില്ലേ അസുരനു വരം കൊടുക്കരുതെന്ന് ആൾ പറയണം. പാലിനു പാലമർന്നു കൊടുത്താൽ പല്ലിനു വിഷം കയറുകയുള്ളൂ. മറന്നുപോയല്ലോ ഭഗവാനെ. അസുരന് വരങ്ങൾ കൊടുത്താൽ നീറ്റിൽ വാരച്ചതു വണ്ണം. പേടിക്കണ്ട പരമാശിവനെ അസുരനെ കുല ചെയ്തു വരിക. എന്തു ഏതു ഉപായം കൊണ്ട് ഇതാ തീരാൻ നിൽക്കണേ. അസുരനെ കുല ചെയ്തു മോഹിനി വേഷം ധരിച്ചു അസുരനെ കുല ചെയ്തു വരികും. ആണിൻ്റെ വേഷങ്ങൾ മാറി ധരിച്ചു മോഹിനി വേഷം. പൂങ്കുളം ചാടി കുളികൾ കഴിഞ്ഞു പൂന്തുകിലാടാഞ്ഞെറി വച്ചുടുത്തു. തിരുമാറിൽ കൂർമൂല തോറ്റി നല്ല വീരാളി പട്ടൊന്നും ചുറ്റി. നല്ല വീരാളി പട്ടങ്ങും ചുറ്റി കൈക്കു രണ്ടിലും കൈക്ക പണഞ്ഞു. കാലിൽ വിരൽ പത്തു ചുറ്റുമോതിരം. നല്ല നല്ല തിരുമുടി ചീവി, നല്ല നല്ല തിരുമുടി ചീവി, നല്ല മുല്ല മാലയണഞ്ഞു. സ്വർണമാല അവൾ വാരിയണഞ്ഞു. പൂ പറിക്കുന്ന തൊട്ടിയെടുത്തു, പൂക്കൈ പറിക്കും വട്ടിയെടുത്തു. പൂന്തേടി നടന്നിതമായ കയറാരും കുന്നു കയറി ഇറങ്ങാരും ചോലയിൽ ചെന്നു. ആരുമില്ല വനത്തിലു ചെന്നു കണ്ട പുഷ്പം പറിച്ചു തുടങ്ങി. കണ്ട പുഷ്പം പറിച്ചു തുടങ്ങി. പൂപ്പന്തിലുമൊന്നതു തോറ്റി. പൂപ്പന്തിൽ തിരുനട തന്നിൽ പൊന്നരേകാലും ഒന്നതും തോറ്റി. പൊന്നരകാൽ തിരുമുന്നിലൊരു പൊന്നമ്പലം തോറ്റിനമായ. പൊന്നമ്പലം തിരുമുന്നിലും നല്ല ഡിമ്പൻ വീണയെടുത്തവൾ വീണ വലിച്ചങ്ങും പാട്ടും തുടങ്ങി. നല്ല സംഗീതം കേട്ടൊരു നേരം ഓടിയെത്തിയ ശൂർപ്പകനസുരൻ. എന്തു എന്തെൻ്റെ ഏറിയ കാലം തപസ്സിരുന്നിട്ടേ എനിക്കൊത്തൊരു ഭാര്യയുമില്ല. എനിക്കൊത്തു നിന്നെ കണ്ടു വളരെ ആസ മനസ്സിലുണ്ടെൻ്റെ കൗതുകദേവി. അത് കണ്ടപ്പോൾ അവന് മുള്ളി മണിച്ചു. പിന്നെ എന്തിട്ടാണ് അസുരൻ തന്നെ വാർത്ത കേട്ടപ്പോൾ പുഞ്ചിരിച്ചവൾ മോഹിനി. ദേവദേവലോകരാജന്മാർക്കെല്ലാം വേളിക്കായുര ചെയ്തിട്ടും വേണ്ട എന്നരുൾ ചെയ്ത ശൂർപ്പക വനത്തിൽ ഞാനിന്നു വസിക്കുന്നു. എനിക്കു ഭാര്യയായി നിന്നെ കണ്ടു വളരെ ആശ മനസ്സിലുണ്ടു ബഹുസുന്ദരി. എനിക്കു ഭാര്യയായിരിക്കണമെങ്കിൽ തനിക്കു ഭാര്യയായിരിക്കണമെങ്കിൽ തൻ്റെ മാറിൽ തൊട്ടൊരു സത്യം. മോഹിനിയെ മോഹിച്ച സുരൻ പണ്ടു ചെയ്ത തപസ്സും മറന്നു. ഞാനാണ് നീയുമിതാണ് ഒരു നാളും പിരിയുകയില്ല എന്ന മാറിൽ തൊട്ടൊരു നേരം മല പോലെ അസുരനും ചത്തതു വീണ്. ഓടോ അസുരൻ വീണോരോ ശബ്ദം കേട്ടേ കടലോയാകെ കാലങ്ങിപ്പോയി. അസുരൻ വീണോരോ ശബ്ദം കേട്ടേ കരിമാലാകെ ഇടിഞ്ഞു പോയി. അസുരൻ വീണോരോ ശബ്ദം കേട്ടേ ഉലകമാകെ വീറച്ചു പോയി. അസുരൻ വീണോരോ ശബ്ദം കേട്ട് ശ്രീകൈലാസം ആകെ ഇളകിപ്പോയി. ഹരിഹര സുതാ കനക പുനഹര പതിനെട്ടാം പാടി നമശിവപാദം തൊഴുതു ഞാൻ. തൊഴുതകമേ മനസ്സുകൊണ്ടിരുൾ കളഞ്ഞടിയൻ്റെ നാവിൽ തോന്നുക ഇപ്പോൾ. മച്ചിൻ മച്ചര ഓരും അതിനുടെ ചുറ്റും താറാവിൻ നിരവന കൂടുകൾ താഴിണങ്ങിയ താക്കോൽ കൂട്ടം. കഴിഞ്ഞു.